Hello dear friends, എല്ലാവർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റാണ് നിങ്ങൾ വേണ്ടി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, UK-യിൽ ILR 5 വർഷം എന്നുള്ളത് 10 വർഷം ആക്കാൻ വേണ്ടി പോവുകയാണെന്നും അതേപോലെ ഒരു ഏൺഡ് സെറ്റിൽമെൻറ്റ് രീതിയിൽ 5 മുതൽ 30 വർഷം വരേക്കുള്ളൊരു കാലാവധിയിലോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമുക്ക്. അപ്പോൾ അതിനെ തുടർന്ന് അതിനെതിരെ നമ്മളെ ഒരുപാട് പേര് പെറ്റീഷനിൽ സൈൻ ചെയ്തതിനെ തുടർന്ന് ഒരു ഡിബേറ്റ് കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 2-ന് നമ്മുടെ വെസ്റ്റ്മിൻസ്റ്റർ ഹാളിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിബേറ്റിൽ ഒരുപാട് പേര് MP-മാരൊക്കെ നമ്മുടെ കെയർ വർക്കേഴ്സിനെ കുറിച്ചും ഒക്കെ നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത് എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെക്കുറിച്ച് മാക്സിമം നമ്മളെ പെറ്റീഷൻസ് എല്ലാം സൈൻ ചെയ്തു. അതായത് 10,000-ന് മേലെ പെറ്റീഷനിൽ നമ്മൾ സൈൻ വന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നും അത് 1 ലാക്കിന് മേലെയൊക്കെയാണ് സൈൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിബേറ്റ് നടത്തുമെന്നൊക്കെയാണ് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നിയമം 2 ലക്ഷത്തിന് മേലെ എത്രയോ പേരൊക്കെ ഈ ഒരു പെറ്റീഷൻ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 2 ഡിബേറ്റ് നടന്നത്. അതൊരു ഫൈനൽ ഡിബേറ്റ് ആയിരുന്നു. ആ ഡിബേറ്റ് ഏകദേശം കെയർ വർക്കേഴ്സിനും അതേപോലെയുള്ള ഈ ഒരു ILR 5 വർഷമായി തന്നെ നിലനിർത്തും എന്ന രീതിയിലുള്ള ഒരു ഡിബേറ്റ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡിബേറ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇനി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇനി നമ്മൾ വെറുതെ ഇരുന്നാൽ മതിയോ, അതോ ഇനിയും നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, എക്സ്ക്ലൂസീവ് ആയിട്ടൊരു വീഡിയോ ആണ്. നേരെ വീഡിയോട്ട് കടക്കാം. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. ഈ വീഡിയോയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതായത് നമ്മൾ മാക്സിമം പെറ്റീഷൻ എല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞു, ഒരുവിധ ആൾക്കാരെല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഭാഗമായിട്ട് ഡിബേറ്റ് നടന്നത്, ഡിബേറ്റും ഏകദേശം നമുക്ക് അനുകൂലമായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെക്കുറിച്ചാണ്. മാക്സിമം ആളുകൾ ശ്രദ്ധിക്കുക. ഇനിയും വെറുതെ ഇരിക്കേണ്ട, നമുക്ക് ഇനിയും സമയമുണ്ട്. സമയം ഫെബ്രുവരി 12 വരേക്കും ഇനി സമയമുണ്ട്. അതായത് ഫെബ്രുവരി 12 വരേക്കുമാണ് ഈ പബ്ലിക് കൺസൾട്ടേഷൻ അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു വൈറ്റ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്ന നിയമമാറ്റങ്ങളൊക്കെ അതൊരിക്കലും നിയമമല്ല, നിർദ്ദേശങ്ങൾ മാത്രമാണ്. എല്ലാവർക്കും അറിയാം ഈ ILR മാറ്റുന്ന നിയമമായിട്ടില്ല. പക്ഷേ ഈ നിർദ്ദേശങ്ങളൊക്കെ ഈ ഫെബ്രുവരി 12-ാം തീയതിയോടെ നടക്കുന്ന പബ്ലിക് കൺസൾട്ടേഷനോടെ അതിലെ തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും നിയമങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. അത് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. ഈ പബ്ലിക് കൺസൾട്ടേഷൻ ലിങ്ക് തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ലിങ്ക് ത്രൂ കയറി നിങ്ങളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ആൻസേഴ്സിനെല്ലാം കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്യുക തന്നെ വേണം. കാരണം പബ്ലിക് കൺസൾട്ടേഷൻ ഈ ഫെബ്രുവരി 12-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. അതിനുശേഷം നമുക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതായത് ആർക്കൊക്കെയാണിത് ബാധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നഴ്സുമാരെ ബാധിക്കില്ല എന്ന രീതിയിൽ ഒരുപാട് പേര് ചുമ്മാ ഇരിക്കുന്നുണ്ടാവും അല്ലേ? കാരണം എന്താണ്, എന്തായാലും നഴ്സുമാർക്കും ടീച്ചർമാർക്കും ഒക്കെ ഈ 5 വർഷം തന്നെയായിരിക്കും ഈ ഒരു ILR കാലാവധി. ബാക്കി വരുന്ന കെയർ വർക്കേഴ്സിനും മറ്റു സ്കിൽ വർക്കേഴ്സിനൊക്കെയാണ് പിന്നെ ഏൺഡ് സെറ്റിൽമെൻറ്റ് ത്രൂ 30 ഇയേഴ്സ് വരേക്കും, 15 വർഷം 20 വർഷം അങ്ങനെ ഓരോ ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അതിൽ മിക്കവാറും കൂടുതൽ പേര് നഴ്സുമാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന അവർ ഡിപ്പെൻഡൻറ്റ് വിസയിലേക്ക് ഇരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി കൂടി പറയുകയാണ്. നിലവിലെ നിയമപ്രകാരം ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് അവരുടെ മെയിൻ വിസ ഹോൾഡർ അവരിപ്പോൾ നഴ്സാണോ വിചാരിക്കുക. അപ്പോൾ അതേ കാറ്റഗറിയിൽ തന്നെ ഇവർക്കും അത് ഏൺ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് നഴ്സിന് 5 വർഷമാണെങ്കിൽ നിലവിലെ നിയമപ്രകാരം അവരുടെ ഡിപ്പെൻഡന്റും 5 വർഷം തന്നെയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണം? പ്രത്യേകിച്ച് വേറെ ചെയ്യാൻ ഈ പറഞ്ഞ പോലെ ലൈഫ് ഇൻ UK test പാസ്സാവണം, English test പാസ്സാവണം, മറ്റു കാര്യങ്ങൾ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. പക്ഷേ പുതിയ നിയമം വരുമ്പോൾ ഇവർക്കും ഇൻഡിവിജ്വലി ചേഞ്ച് ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. അതായത് എന്താണ്, നഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്പൗസ് നഴ്സാണെങ്കിൽ നഴ്സിന് മാത്രമാണ് ഈ പറഞ്ഞ 5 വർഷ ക്രൈറ്റീരിയ വരികയുള്ളൂ. ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ സ്പൗസ് നഴ്സ് അല്ല, അതല്ല എങ്കിൽ ഒരു വർക്ക് ചെയ്യും, മിക്കവാറും ഡിപ്പെൻഡന്റ് വീസയിൽ വരുന്ന ആൾക്കാർ കുട്ടികളെല്ലാം നോക്കേണ്ട കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ വർക്കിന് പോകാത്തവരുണ്ടാവും. ചില ആൾക്കാർ വേറെ വർക്കിന് കെയർ ഹോമിലോ അതല്ല എങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വെയർ ഹൗസിലൊക്കെ വർക്കിന് പോകുന്ന ആൾക്കാരുണ്ടാവും. നിലവിലെ നിയമപ്രകാരം അവരത് ബാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു പബ്ലിക് ഈ പറഞ്ഞ ILR മാറ്റങ്ങൾ വരുമ്പോൾ അവർക്കും ഇൻഡിവിജ്വലി ആയിട്ട് അവർക്ക് ILRന് വേണ്ടി ശ്രമിക്കേണ്ടി വരും. അപ്പോൾ അവരെന്താണ് കെയർ ഹോം വർക്ക് ചെയ്യുന്നത് വെച്ചെങ്കിൽ അവർക്ക് 10 വർഷമോ 15 വർഷമോ, അല്ലെങ്കിൽ അവർ വെയർ ഹൗസിലാണെങ്കിൽ അവർക്ക് 20 വർഷമോ അങ്ങനെ മാറും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും പബ്ലിക് കൺസൾട്ടേഷനിൽ പങ്കെടുത്തിട്ട് നിങ്ങളുടെ ക്വറി എന്താ വെച്ചാൽ അറിയിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മാർക്ക് ഇടുക അല്ലെങ്കിൽ നിങ്ങളും അതിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ് ഉണ്ടാവുക. അതായത് ഒരിക്കലും നഴ്സാണല്ലോ, നമ്മൾ നഴ്സാണ്, അപ്പോൾ നമ്മളെ ബാധിക്കില്ലെന്ന് വിചാരിച്ച് മാറി നിൽക്കരുത് എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അതായത് ഈ പറഞ്ഞ ഇവരുടെ ഒരു UK system പ്രകാരം ഇവരൊരിക്കലും ഒരു കാര്യം നിയമം നമ്മൾ ജനങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റമേ ഇല്ല. യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അവരൊരു നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് അത് പൊതുജന സമക്ഷം സമർപ്പിക്കുകയാണ്. അതാണിപ്പോൾ അവർ ഒരു white paper, immigration white paper എന്ന രീതിയിൽ ഇത് വൈറ്റ് പേപ്പർ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ ചെയ്തത്. ഇപ്പോൾ ഇത്രയും കാലമായിട്ട് പൊതുജന സമക്ഷം അവർ സമർപ്പിച്ച് നമ്മളിങ്ങനെ അഭിപ്രായം പറഞ്ഞ് പെറ്റീഷൻ കൊടുത്ത് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിരിക്കുക. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷബാന മുഹമ്മദ് ഇപ്പോഴത്തെ നിലവിലുള്ള UKയുടെ ഹോം സെക്രട്ടറി പറഞ്ഞത്, ഇപ്പം നിങ്ങൾ ILRന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പം നിലവിൽ എന്ത് നിയമമാണുള്ളത് ആ നിയമം നിങ്ങളെ ബാധിക്കുമെന്ന രീതിയിലാണ്. അതായത് നിലവിൽ UK ഉള്ള ആൾക്കാർക്ക് ഇത് ബാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഷബാന മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളിപ്പോൾ നിലവിൽ UKയിലുണ്ടെങ്കിൽ ILRന് അപ്ലൈ ചെയ്യുന്നു, അതായത് 5 വർഷം ആണ് ILRന് അപ്ലൈ ചെയ്യാനുള്ള പീരീഡ് എന്ന് പറഞ്ഞു. പല ആൾക്കാർ 5 വർഷം കഴിഞ്ഞ് ഉടനെ ഒന്നും അപ്ലൈ ചെയ്തോളണം എന്നില്ല. കാരണം ഇതിനൊരു ഫണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. English test, life in UK എന്ന ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാവേണ്ടതുണ്ട്. പിന്നെ ഇതിനൊരു ഫണ്ട് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും ചിലപ്പോൾ അത് പിന്നീടാവാം എന്ന രീതിയിൽ മാറ്റിവെച്ച ആൾക്കാരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാക്കേണ്ടത് നിയമം മാറിക്കഴിഞ്ഞാൽ ഈ ഒരു നിയമം തന്നെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ നിലവിലുള്ള നിയമം എന്താണോ, ചിലപ്പോൾ 10 വർഷം എന്താ നിയമം വെച്ചെങ്കിൽ നിങ്ങൾ നിലവിൽ UK ആൾക്കാരാണെങ്കിൽ, കുറേ കാലമായി UK ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അത് ബാധകമാകും എന്നാണ് ഷബാന മുഹമ്മദിൻ്റെ പുതിയ അവർ പറഞ്ഞ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചെങ്കിൽ നിലവിൽ നിങ്ങളിപ്പോൾ 5 വർഷം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് ടെസ്റ്റും അതേപോലെ ലൈഫ് ഇൻ UK ടെസ്റ്റൊക്കെ പാസ്സായിട്ട് അയാളെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഈ നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഏപ്രിൽ 2026 ഇത് നിലവിൽ വരും എന്നാണ് പറയുന്നത്. അതായത് പബ്ലിക് കൺസൾട്ടേഷൻ പാസ്സായിട്ടില്ലെങ്കിൽ that means അപ്പോൾ നമ്മൾ ഈ പബ്ലിക് കൺസൾട്ടേഷൻ ഫെബ്രുവരി 12-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നതെങ്കിൽ ഏപ്രിൽ 2026-ഓട് കൂടി ഈ നിയമം നിലവിൽ വരും. അങ്ങനെ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഈ കെയർ ഹോം വർക്കേഴ്സിന് മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാവരും ബാധിക്കപ്പെടും. അങ്ങനെ ബാധിക്കപ്പെടുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും നിലവിൽ കുറേ കാലം UK-യിലെ ആൾക്കാർക്കും ഇത് ബാധിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും ഈ 15 വർഷം ക്രൈറ്റീരിയ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ നിലവിലുള്ള ആൾക്കാർക്ക് ഇത് ബാധിക്കില്ല എന്നൊന്നും വിശ്വസിച്ചിരിക്കരുത്. നിങ്ങൾക്കെല്ലാം ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ലിങ്ക് ത്രൂ പോയിട്ട്, ഗവൺമെൻറ് UK സൈറ്റിൽ ലിങ്ക് ഉണ്ട്, അതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്ക് ത്രൂ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു പബ്ലിക് കൺസൾട്ടേഷൻ്റെ ഭാഗമാകുക. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ആ ലിങ്ക് അയച്ചു കൊടുക്കുക, അവരുടെ അടുത്തൊക്കെ ഈ ഒരു കൺസൾട്ടേഷൻ്റെ ഭാഗമാകാൻ വേണ്ടി അഭ്യർത്ഥിക്കുക. അതല്ല എങ്കിൽ അവർ നിയമം പാസ്സാക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ നമ്മളുടെ ആദികളും പ്രശ്നങ്ങളൊക്കെ ഗൗരവപരമായിട്ട് പറയുകയാണെങ്കിൽ, അവരുടെ കഴിഞ്ഞ ഡിബേറ്റിൽ ഗൗരവപരമായിട്ട് തന്നെയാണ് പല MP-മാർ സംസാരിച്ചത്. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പോയിന്റ് അവർ സംസാരിച്ച രീതി എന്ന് വെച്ചാൽ, നമ്മൾ UK-യിലോട്ട് 5 വർഷം കഴിഞ്ഞാൽ ILR എന്ന് വാഗ്ദാനം കൊടുത്ത് UK-യിൽ വന്ന ശേഷം ഈ വാഗ്ദാനം മാറ്റുന്നതും ഒരു ഫുട്ബോൾ കളിക്കിടെ പെട്ടെന്ന് ഗോൾ പോസ്റ്റ് മാറുന്നതിന് തുല്യമാണ് എന്ന രീതിയിലൊരു ചർച്ച നടന്നിരുന്നു. അപ്പോൾ അതൊരു വ്യക്തമായ രീതിയിൽ തന്നെ ഗവൺമെൻറ്റിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിനെ പ്രത്യാശിക്കാം. അതേപോലെ തന്നെ ഈ ലേബർ പാർട്ടിയിലെ കുറച്ചധികം MP-മാരും പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത് തെറ്റാണ്, ഒരിക്കലും ബ്രിട്ടീഷ് നയം ഇതല്ല, ഇത് ചതിയാണ് ഈ പകുതിക്ക് വെച്ച് ഈ ഒരു കാറ്റഗറി ചേഞ്ച് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന് എതിരായിട്ട് വോട്ട് ചെയ്യും എന്ന് ഗവൺമെൻറ്റിൻ്റെ MP-മാർ തന്നെ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതായാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രം ഒരു ട്രാൻസിഷൻ അറേഞ്ച്മെന്റ് എന്ന രീതിയിൽ നിലവിലുള്ള ആൾക്കാർക്കെങ്കിലും ഈ ഒരു നിലവിലുള്ള നിയമം തുടർന്ന് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളെങ്കിലും അവർ അത് മനസ്സിലാക്കി ചെയ്തു തരണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കൺസൾട്ടേഷനിൽ നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പങ്കാളിയാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിലവിലുള്ള ആൾക്കാർക്ക് പഴയ നിയമം തന്നെ വരണം എന്ന രീതിയിലെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഒരു ചെക്ക് ലിസ്റ്റ് പോലെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഒരു ILR-ന്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്ന് വിചാരിക്കരുത്. ചെയ്ത് കഴിഞ്ഞിട്ടില്ല, കൺസൾട്ടേഷൻ കൂടിയുണ്ട്. അതുവരേക്കുള്ള പെറ്റീഷൻസ് എല്ലാം നമ്മൾ വിജയകരമായിട്ട് പൂർത്തിയാക്കി എങ്കിൽ കൂടി ഈ ഒരു കൺസൾട്ടേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനിയും നിങ്ങളതിൽ ആരും സബ്മിറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതേപോലെ ILR കാലാവധി അടുത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇംഗ്ലീഷ് ടെസ്റ്റിനുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ റെക്കോർഡ്സ് എല്ലാം കറക്റ്റാക്കി വെക്കുക, അതേപോലെ നിങ്ങൾ അതിനുള്ള എമൗണ്ടും എല്ലാം ക്ലിയർ ചെയ്തിട്ട് കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന് നിയമം വരുന്നതിന് മുൻപെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏപ്രിൽ 2026-ന് മുൻപ് ചെയ്ത അത്രയും. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത നിങ്ങളുടെ പ്രദേശത്തെ MP-യെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ MP-ക്ക് ലെറ്റർ അയക്കുക, MP-ക്ക് മെയിൽ അയക്കുക, അദ്ദേഹത്തെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് പോയി മീറ്റ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ മാറ്റങ്ങൾ കണ്ട് പരിഭ്രാന്തരാവുന്നതിന് പകരം കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫെബ്രുവരി 12-നോടെ അവസാനിക്കുന്ന പബ്ലിക് കൺസൾട്ടേഷനിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആശങ്കകൾ അറിയിക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ILR-ലെ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം തന്നെ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് ഉള്ള ആൾക്കാരാണെങ്കിൽ തന്നെ മാക്സിമം നമ്മൾ സമൂഹവുമായി ഇടപഴകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ആൾക്കാരും, not only dependent visa, നമ്മളെല്ലാവരും UK-യിൽ വന്നുള്ള ആൾക്കാരും നിങ്ങളുടെ നിങ്ങളുടെ ഈ സമൂഹവുമായി ഇടപഴകാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാരണം UK-ക്ക് വേണ്ടത് അവരുടെ സമൂഹവുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന, സമൂഹത്തിന് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെയാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എന്തായാലും ഫെബ്രുവരി 12-നുള്ള കൺസൾട്ടേഷൻ നിങ്ങൾ മറക്കരുത്. ലിങ്ക് ഞാൻ വീണ്ടും പറയുന്നത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്ക് ത്രൂ കയറിയിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you, thank you very much.